Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടെക് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പട്ടാമ്പിയുള്ള ഐഹബ് ഷോപ്പിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഷോപ്പിനെ കുറിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ അറിയാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ഒരു എറണാകുളത്ത് പോയിട്ടുള്ളൊരു വ്ളോഗിൽ ഞാൻ ഐഹബ് ഷോപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എറണാകുളത്തുള്ള സെയിം ഐഹബ് ഷോപ്പിൻ്റെ ഒരു ബ്രാഞ്ചാണ് നമ്മുടെ പട്ടാമ്പി ഉള്ളത്. ഇനി നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ അറിയാം. ഇവിടെ എന്തൊക്കെ ആക്സസറീസും കാര്യങ്ങളുമാണ് മൊബൈലിൻ്റെ ഒക്കെ ലഭിക്കുന്നതെന്നും ബാക്കിയുള്ള സർവീസും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് പട്ടാമ്പിയുള്ള ഐഹബത്തെ മാനേജറോട് നമുക്ക് ചോദിക്കാം. ഇവിടുത്തെ നിങ്ങളെ മെയിൻ സർവീസും കാര്യങ്ങളൊക്കെ ഏത് മോഡലിനാണ്?
നമ്മളിവിടെ കൂടുതലും ചെയ്യുന്നത് ഐഫോണാണ്. ഐഫോണിൻ്റെ ഒരു 90% എല്ലാവർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ മെയിനായിട്ട് ചെയ്യുന്നത് ഒരു നമുക്ക് ഐഫോണിൻ്റെ സ്റ്റോറേജ് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു 64 അല്ലെങ്കിൽ ഒരു 32 GB മുതൽ അങ്ങോട്ട് നമ്മളൊരു 512 വരെ, അതായത് 512 GB വരെ നമ്മളിവിടെ അപ്ഗ്രേഡ് ചെയ്യാറുണ്ട്. അത് ലേറ്റസ്റ്റ് ഫോൺ വരെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മൾ ഡിസ്പ്ലേ, ഒറിജിനൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി, അതുപോലെ തന്നെ ബോർഡിൽ വരുന്ന വാട്ടർ ഡാമേജ്, അങ്ങനെയുള്ള, അല്ലെങ്കിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡെഡായി പോവുക, അങ്ങനെയുള്ള കംപ്ലയിൻസ് ഒക്കെയാണ് കൂടുതലായിട്ട് നമുക്കിവിടെ വരാറുള്ളത്.
ഓക്കെ. അപ്പോൾ ഓൾറെഡി ആ ഒരു ഐഫോണിന് സ്പേസ് ഉണ്ടല്ലോ, മാക്സിമം സ്പേസിലല്ലേ വരുന്നത്. അപ്പോൾ അത് ഇനിയും അപ്ഗ്രേഡ് ചെയ്യാന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അല്ല, നമ്മളതിൻ്റെ വേറെ ഹാർഡ്വെയർ ആയിട്ട് വേറെ നമ്മൾ ആകെ ചെയ്യുന്നത് വെച്ചെങ്കിൽ അതിൻ്റെ മെമ്മറി റീപ്ലേസ് ചെയ്യുന്നു എന്ന് മാത്രം. അതായത് അതിൻ്റെ നിലവിലുള്ള ഹാർഡ് ഡിസ്കിനെ എടുത്തിട്ട് പുതിയ ഹാർഡ് ഡിസ്ക് റീഫിക്സ് ചെയ്യുന്നു എന്ന് മാത്രം. വേറെ അതല്ലാതെ വേറെ നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ വെച്ചെങ്കിൽ അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് ഇതുവരെയായിട്ടും നമുക്ക് അങ്ങനെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല.
ഓക്കെ.
നമ്മളൊരു 4 വർഷമായിട്ട് നമ്മൾ ഐഫോണാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത് എറണാകുളത്താണ്. നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതുവരെയായിട്ടും നിലവിൽ നമുക്ക് ഇതുവരെയായിട്ടും അങ്ങനെ ഒരു ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന വർക്കിന് നമ്മളെന്തായാലും ഗ്യാരണ്ടിയും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുമായിട്ട് അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല.
ഇത് നിങ്ങൾ വേറെ ഫോണുകൾക്കൊക്കെ ചെയ്യുന്നുണ്ട്? സാംസങ്, ഓപ്പോ,
ആൻഡ്രോയിഡ് ഫോണുകൾ നമ്മൾ ചെയ്യലിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ എറണാകുളത്തുള്ള ബ്രാഞ്ചിലാണ് ചെയ്യുന്നത്. ആൻഡ്രോയിഡിൻ്റെ നമ്മളിവിടെ മെമ്മറി അപ്ഗ്രേഡിങ് നമ്മളിവിടെ പട്ടാമ്പിയിൽ ചെയ്യുന്നില്ല, നമ്മൾ എറണാകുളത്ത് ബ്രാഞ്ചിലാണ് ചെയ്യുന്നത്. ബാക്കി ഐഫോണിൻ്റെ എല്ലാ A to Z വർക്കും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആപ്പിൾ പ്രോഡക്ട്സിൽ ഏതൊക്കെയാണ് പിന്നെ ഞങ്ങൾ ഫോണല്ലാതെ?
നമ്മളിവിടെ ചെയ്യുന്നത് ആപ്പിളിൻ്റെ ഐഫോൺ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഐപാഡ് ചെയ്യുന്നുണ്ട്, മാക്ബുക്ക് ചെയ്യുന്നുണ്ട്, ഐമാക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എയർപോഡ്സ്. നമുക്ക് കൂടുതലായിട്ടും വരുന്ന കംപ്ലൈൻറ്റ് വെച്ചെങ്കിൽ വൺ സൈഡ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കട്ടായി പോവുക, അതല്ലെങ്കിൽ കണക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കണക്ട് ആയി പോവുക, അങ്ങനെയുള്ള ഇഷ്യൂസാണ്. അത് കൂടുതലും വരുന്നത് അതിൻ്റെ ബാറ്ററിയുടെ ഇഷ്യൂസ് ഉണ്ടാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആപ്പിളിൻ്റെ ഏറ്റവും എല്ലാ പ്രൊഡക്ട്സും നമ്മളിവിടെ സർവീസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതൊരു ജസ്റ്റ് മൊബൈൽ ഷോപ്പ് മാത്രമല്ല, എക്സ്ക്ലൂസീവ് മൊബൈൽ സർവീസ് സെൻ്ററാണ്. നമുക്ക് ഇവരെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഐഫോൺ തന്നെയാണ്. ആപ്പിൾ പ്രൊഡക്ട്സ് ആണ് ഇവരെ മെയിൻ ഫോക്കസ്. അത് A to Z മുതലുള്ള എല്ലാ പ്രോബ്ലംസും ഇവർ സോൾവ് ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ മൊബൈൽ ആക്സസറീസ് എന്ന് പറയുന്ന എല്ലാ ആക്സസറീസും ഇവിടെ ഉണ്ട്. ചാർജർ, ഹെഡ്സെറ്റ്, ഹെഡ്ഫോൺ, അങ്ങനെ എല്ലാ ആക്സസറീസും ഇവിടെ നമുക്ക് ലഭ്യമാണ്. Phone case, phone cover, phone card, screen കാർഡൊക്കെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് റീസണബിൾ പ്രൈസിലും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയിലും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇവരെ സർവീസൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള സർവീസും കാര്യങ്ങളുമാണ് നമുക്കിവിടെ. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും സർവീസിനെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിലും ഞാൻ ഇവരെ കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് പട്ടാമ്പി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തങ്ങൾസ് ആർക്കേഡിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതുവഴി പോകുന്നവർ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. Thanks for watching my video.